മക്കളെ, അഞ്ചാം ക്ലാസ്സിലെ എല്ലാ മക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് അഞ്ചാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ രണ്ടാമത്തെ യൂണിറ്റ് ആയിട്ടുള്ള കനിവായ് നിലാവായ് എന്നുള്ള പാഠഭാഗത്തിലെ യൂണിറ്റിലെ ഒന്നാമത്തെ പാഠഭാഗമായിട്ടുള്ള മുത്തശ്ശി ഒരു കഥ തുടങ്ങുന്നു എന്ന പാഠഭാഗവും അതിലെ പ്രവർത്തനങ്ങളുമാണ്. ആദ്യം തന്നെ നമുക്ക് യൂണിറ്റിന്റെ ആദ്യം കൊടുത്തിട്ടുള്ള ഭാഗങ്ങളൊക്കെ വായിക്കാം. അതിലെ പ്രവർത്തനങ്ങളും കൂടെ നോക്കിയിട്ട് പാഠഭാഗത്തിലേക്ക് കടക്കാം. ഇവിടെ നോക്കൂ, ഒരു കുഞ്ഞു കഥ പോലെയാണ് തന്നിട്ടുള്ളത്. അമ്മ, ഇത് കണ്ടോ? നമ്മൾ പുതുതായി വാങ്ങിയൊട്ടിച്ച വാൾപേപ്പർ മുഴുവൻ വാവ ക്രയോൺസ് കൊണ്ട് കുത്തിവരച്ചു. ജോലി കഴിഞ്ഞ് എത്തിയ അമ്മയെ പടിക്കൽ തടഞ്ഞു നിർത്തി പരാതി പറയുകയായിരുന്നു മൂത്ത കുട്ടി. നോക്കുമ്പോൾ ചുമരിലാകെ പതിച്ച ഭംഗിയുള്ള വാൾപേപ്പറിൽ നിറച്ചും പല നിറങ്ങൾ കൊണ്ടുള്ള കുത്തിവരകളും എഴുത്തും. അമ്മയ്ക്ക് ദേഷ്യവും സങ്കടവും വന്നു. എന്നാലും അതിനിടയിൽ അമ്മ ഒരു കാര്യം ശ്രദ്ധിച്ചു. പല വർണ്ണങ്ങൾ കൊണ്ട് വാവ കോറിയിട്ടിരിക്കുന്നത് അമ്മ ഇങ്ങനെ വായിച്ചു: അമ്മയെ എനിക്ക് ഇഷ്ടമാണ്, അമ്മയെ എനിക്ക് ഇഷ്ടമാണ്, അമ്മയെ എനിക്ക് ഇഷ്ടമാണ്. അമ്മയുടെ കണ്ണു നിറഞ്ഞു. മുകളിൽ ചേർത്ത അനുഭവം വായിച്ചല്ലോ. അമ്മയുടെ കണ്ണു നിറയാൻ എന്താണ് കാരണം പറഞ്ഞു നോക്കാനാണ് പറയുന്നത്. അപ്പോൾ ആദ്യം അമ്മക്ക് ദേഷ്യമാണ് ഉണ്ടായത് എങ്കിലും പിന്നെ അമ്മ കരയുകയാണ് ചെയ്തത് അല്ലേ? അപ്പം എന്തുകൊണ്ടാണ് അമ്മ അവിടെ കരഞ്ഞിട്ടുണ്ടാവുക? കുട്ടിക്ക് തന്റെ അമ്മയോടുള്ള സ്നേഹം ആലോചിച്ചിട്ടായിരിക്കാം. കുഞ്ഞുമക്കൾ ചുമരിലൊക്കെ കുത്തിവരക്കുന്നത് സാധാരണമാണ്. ആ സമയത്ത് മക്കളെ ശാസിക്കുകയോ അടിക്കുകയോ ചെയ്യാതെ അവരെ നെഞ്ചോട് ചേർത്ത് നിർത്തുന്ന അമ്മമാരുണ്ട്. അമ്മമാരോട് മക്കൾക്ക് സ്നേഹവും ഉണ്ടായിരിക്കും. അതിലേറെ സ്നേഹം അമ്മമാർക്കും തന്റെ മക്കളോട് ഉണ്ടാവും. ആ സ്നേഹം ആലോചിച്ചിട്ടാണ് അമ്മയുടെ കണ്ണ് നിറഞ്ഞത്. ഇനി നമുക്ക് പാഠഭാഗം വായിക്കാം. ഇനി സ്നേഹത്തെ പറ്റിയുള്ള ഒരു കഥയാണ് മുത്തശ്ശി ഒരു കഥ തുടങ്ങുന്നു എന്നതാണ് പാഠഭാഗത്തിന്റെ പേര്. അപ്പൊ മുത്തശ്ശിയുടെ കഥ നമുക്കൊന്ന് വായിക്കാം. ഉണ്ണിക്കണ്ണൻ ആടിനെ മേയ്ക്കുന്ന കുഞ്ഞിനെ പറ്റി ഒരു കഥയുണ്ട്. ആ കഥ അവന്റെ മുത്തശ്ശി അവന് പറഞ്ഞു കൊടുത്തതാണ്. അവന് 7ഓ 8ഓ വയസ്സുണ്ടാവും. ഒരു ദിവസം രാത്രിയാണ് കഥ പറഞ്ഞത്. തിരുവാതിരക്കാലത്ത് നല്ല പാലുപോലുള്ള നിലാവിൽ കുട്ടികളും മുതിർന്നവരുമൊക്കെ ഊഞ്ഞാലാടുകയാണ്. അവർ പാട്ടുപാടുന്നുണ്ട്. കയറിൽ മുറുക്കി പിടിച്ച് കഴുത്ത് മുകളിലോട്ട് വളച്ച് ആകാശത്തേക്ക് നോക്കി ഊഞ്ഞാലാടാൻ എന്തൊരു രസം. അരിപ്പയിലിട്ട് അപ്പത്തിന്റെ പൊടി തെള്ളും പോലെ ആകാശം അങ്ങോട്ടും ഇങ്ങോട്ടും കുഴഞ്ഞുമറിയും. മരച്ചില്ലകളും ഇലകളും തലക്ക് മുകളിൽ ആടിക്കൊണ്ടിരിക്കുന്ന ഒരു പന്തലാവും. അമ്പിളിയമ്മാവൻ ആ പന്തലിന്റെ പഴുതുകളിലൂടെ അവിടെയും ഇവിടെയും വന്ന് എത്തിച്ചു നോക്കുന്ന ഒരു വികൃതി പയ്യനാവും. ഹായ്, അതോർത്തപ്പോൾ ഉണ്ണിക്കണ്ണന് ഇരിക്കപ്പൊറുതി ഇല്ലാതെയായി. മുത്തശ്ശി, നിക്കും വേണമൊരു ഊഞ്ഞാല്, അവൻ ചുണുങ്ങിക്കണ്ട് പറഞ്ഞു. പല്ലുകൊഴിഞ്ഞ മുത്തശ്ശി അകത്തിരുന്ന് ജപിക്കുകയായിരുന്നു. മുത്തശ്ശിക്ക് കാഴ്ച കുറവാണ്, ചെവിടിത്തിരിയും കേൾക്കില്ല. ഉണ്ണിക്കണ്ണൻ നാമം ജപിക്കുന്ന മുത്തശ്ശിയുടെ അടുത്തു ചെന്ന് കതിന പൊട്ടിച്ചു.
മുത്തശ്ശി, നിക്കും വേണൊരു ഊഞ്ഞാല്. അമ്മ വരുമ്പോ കൊണ്ടോരും മോനെ. ഉണ്ണിക്കണ്ണൻ എന്തോ പറഞ്ഞെന്നല്ലാതെ എന്തു പറഞ്ഞെന്ന് മനസ്സിലാവാത്ത മുത്തശ്ശി അവനെ സമാധാനിപ്പിക്കാൻ ഒരു മറുപടിയും പറഞ്ഞ് നാമജപം തുടർന്നു. അതല്ല മുത്തശ്ശി, അവന് കാര്യം മനസ്സിലായി. വീട്ടുവേല ചെയ്യാൻ പോയ അമ്മ തിരിച്ചു വരുമ്പോൾ ഇത്തിരി ചോറും തണുത്താറിയ കറിയും നനഞ്ഞ തൂവാല പോലത്തെ പപ്പടവും ഒക്കെ കൊണ്ടുവരും. അതാണ് മുത്തശ്ശി സൂചിപ്പിച്ചത്. അത് കേട്ടപ്പോൾ അവന് ചില കാര്യങ്ങൾ ഓർമ്മ വന്നു. വലിയ ഓടിട്ടൊരു മാളിക വീട്ടിലാണ് അമ്മക്ക് ജോലി. അമ്മയുടെ കൂടെ ഒരു ദിവസം അവനാ വീട്ടിൽ പോയിട്ടുണ്ട്. എപ്പോഴും അടഞ്ഞുകിടക്കുന്ന ഇരുമ്പ് ഗേറ്റിന്റെ ഇരുവശങ്ങളിലും പല്ലിളിച്ചുകൊണ്ട് നിൽക്കുന്ന സിംഹപ്രതിമ കണ്ടപ്പോൾ അവന് പേടി തോന്നിയില്ല. അമ്മ കാണാതെ അവൻ വലിച്ചു നീട്ടി അതിനെ ഒന്ന് കൊഞ്ഞനം കുത്തി. അതിന്റെ മുഖം കണ്ടാൽ ആർക്കും അങ്ങനെ ചെയ്യാൻ തോന്നും. ഗേറ്റ് കടന്ന് അകത്ത് ചെന്നപ്പോൾ അവിടെ വലിയൊരു പൂന്തോട്ടം. എന്തൊക്കെ പൂക്കളാണതില്! ഉണ്ണിക്കണ്ണന് നോക്കിയിട്ടും നോക്കിയിട്ടും മതി വന്നില്ല. പുലരാൻ കാലത്തെ പൂക്കൾക്ക് മണമോ ഭംഗിയോ ഏതാണ് കൂടുതൽ എന്ന് പറയാൻ ആർക്കും വയ്യ. അമ്മയുടെ വസ്ത്രത്തിൽ പിടിച്ച് പൂക്കളുടെ ഭംഗി നോക്കി നോക്കി അവൻ മുന്നോട്ട് നടന്നു. പെട്ടെന്ന് ആ പൂന്തോപ്പിനകത്ത് നിന്ന് ഒരു ശബ്ദം. എന്തിനേ ഈ കുട്ടിയെ കൊണ്ടുവന്നത്? ജോലിക്ക് വരുമ്പോൾ കുട്ടികളെ കൊണ്ടുവരരുതെന്ന് പറഞ്ഞിട്ടില്ലേ? ഉണ്ണിക്കണ്ണന് ആ ശബ്ദം കേട്ട സ്ഥലത്തേക്ക് സൂക്ഷിച്ചു നോക്കി. കഷണ്ടി തലയും നരച്ച കൺപുരികങ്ങളും ശുണ്ടി പിടിച്ച മുഖവുമുള്ള ഒരു തടിച്ച മനുഷ്യൻ. അമ്മ മകനെ ഓരത്തുമാറ്റി നിർത്തി ആ മനുഷ്യനിൽ നിന്ന് ഒളിപ്പിച്ചുകൊണ്ട് വേഗം നടന്നു. ആ വീട്ടിൽ അവൻ പിന്നീടൊരിക്കലും പോയിട്ടില്ല. എന്തുകൊണ്ടോ അവിടെ പോകാൻ പറ്റില്ലെന്നൊരു തോന്നൽ. അവൻ പിന്നീട് പല തവണ അമ്മയോട് ചോദിച്ചിട്ടുണ്ട്, പൂന്തോപ്പിൽ രാക്ഷസനുണ്ടാവുമോ? ആ വീട്ടിൽ നിന്നാണ് തണുത്താറിയ ചോറും കറികളും അമ്മ കൊണ്ടുവരുന്നത്. ചിലപ്പോൾ സന്ധ്യക്ക് വരും, മറ്റു ചിലപ്പോൾ നല്ലോണം ഇരുട്ടിയിട്ട് വരും. അമ്മ അവൻ ഉറങ്ങിയിട്ട് വരുന്ന ദിവസവും കുറവല്ല. അവൻ ഉറങ്ങിയിട്ടാണ് അമ്മ വരുന്നതെങ്കിൽ വന്ന ഉടനെ വിളിച്ചുണർത്തും. വെള്ളമെടുത്ത് മുഖവും കണ്ണുമൊക്കെ നനക്കും. നല്ല ഉറക്കമുള്ളപ്പോൾ കണ്ണു നനക്കുമ്പോൾ വലിയ ശല്യമാണ്. ഉറക്കം തൂങ്ങിക്കൊണ്ട് അവൻ ഭക്ഷണത്തിന് മുന്നിലിരിക്കും. അമ്മ ചോറ് കുഴച്ച് വാരിക്കൊടുക്കും. എൻ്റെ മോൻ ഇത്തിരി കൂടി ഉണ്ടോളൂ. ഉറക്കം കൊണ്ട് നനഞ്ഞു തൂങ്ങുന്ന കൺപോളകളിൽ ഉമ്മ വെച്ചും ഇടതു കൈകൊണ്ട് വാത്സല്യപൂർവ്വം പുറം തലോടിയും അമ്മ മകനെ ഊട്ടാൻ ശ്രമിക്കും. ഉരുളകൾ ഓരോന്നായി വായിൽ കടക്കും. ചിലപ്പോൾ വായിൽ ഉരുള വെച്ചുകൊണ്ട് തന്നെ അവന് ഉറങ്ങിപ്പോകും. അമ്മ അവനെ പിടിച്ചു കുലുക്കും. മോനെ ഉണ്ണി, ഉണ്ണി. വിളി കേട്ട് ഞെട്ടി അവൻ വേഗത്തിൽ ചവക്കാൻ തുടങ്ങും. അമ്മ നേരത്തെ വരുന്ന ദിവസങ്ങളിൽ അവന് സന്തോഷമാണ്. അവൻ ഓടി മുറ്റത്ത് ചെന്ന് കൈകൾ രണ്ടും പൊക്കിക്കൊണ്ട് പറയും, എന്നെ എടുക്കു അമ്മേ. അയ്യയ്യേ എന്നു ഉണ്ണി, നിനക്ക് കുറവില്ലേ? ഇത്ര പോന്നൊരു ചെറു ബാല്യക്കാരനെ എടുത്തുകൊണ്ട് നടക്കുവോ? അമ്മ അവനെ കളിയാക്കും. കോലായിലോളം മതി, അവൻ അമ്മയെ തടുത്തിട്ട് പറയും. പിന്നെ അമ്മക്ക് ഒഴിവ് കഴിവുകളൊന്നുമില്ല. വലതു കൈയിലെ ചോറ്റുപാത്രം മുറുക്കി പിടിച്ച് ഇടതു കൈകൊണ്ട് ഉണ്ണിക്കണ്ണനെ വാരി ഒക്കിൽ വെക്കും. അപ്പോൾ അവന്റെ കാലുകൾ മുറ്റത്തെ മണ്ണിലൂടെ ഇഴയും. അവൻ ഒക്കിൽ പറ്റിപ്പിടിച്ചിരുന്നുകൊണ്ട് അമ്മയുടെ കഴുത്തിലും കവിളിലും മാറി മാറി ഉമ്മ വെക്കും. അമ്മക്കും മകനും ഒപ്പം കുളിരും. അവിടെ ഇരുന്നു കൊണ്ട് അവൻ പൂന്തോപ്പിലെ രാക്ഷസനെ പറ്റി 100 ചോദ്യം അമ്മയോട് ചോദിക്കും. പൂക്കൾ അവനിഷ്ടമാണ്, രാക്ഷസനെ വെറുപ്പും. എന്നാലും അവൻ ചോദിക്കുന്നതത്രയും രാക്ഷസനെ പറ്റിയായിരിക്കും. പൂക്കളെ പറ്റി അവനൊന്നും ചോദിക്കില്ല.
അവൻ ഓരോന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുമ്പോൾ നാമം ജപിച്ചു കഴിഞ്ഞ് മുത്തശ്ശി ചുറ്റുപാടും ഒന്ന് തപ്പി നോക്കി. മെലിഞ്ഞു കോലുപോയ നീണ്ട വിരലുകൾ ഉണ്ണിക്കണ്ണന്റെ ശരീരത്തിൽ തടഞ്ഞു. അവന് മുത്തശ്ശിയുടെ വിരലുകൾ ഇഷ്ടമല്ല, പക്ഷെ മുത്തശ്ശിയെ ഇഷ്ടമാണ്. മുത്തശ്ശിയുടെ മുഖം ഇഷ്ടമാണ്. പല്ലുകൊഴിഞ്ഞ വായ കൊണ്ട് മുത്തശ്ശി എത്ര ചുംബിച്ചാലും അവനൊരലോക്യവുമില്ല. ആ വിരലുകൾ അങ്ങനെയല്ല. തടവുമ്പോൾ അത് ശരീരത്തിൽ വല്ലാതെ തട്ടും. അതൊട്ടും സഹിക്കാൻ കഴിയില്ല. പുരികങ്ങൾ മുഴുവൻ കൊഴിഞ്ഞുപോയ കൺപോളകൾക്കുള്ളിൽ വെള്ള നിറം കയറിയ കൃഷ്ണമണികളാണ് മുത്തശ്ശിക്കുള്ളത്. അതിന് ചന്തമില്ലെങ്കിൽ അതിൽ നിറച്ചും സ്നേഹമാണുള്ളതെന്നും ഉണ്ണിക്കണ്ണൻ അറിയാം. കൂന്നുകൂന്നാണ് മുത്തശ്ശി നടക്കുക. അത് മുത്തശ്ശിയല്ലെങ്കിൽ ഒച്ചയുണ്ടാക്കാതെ പിന്നിൽ കൂടി ഓടിച്ചെന്ന് മുതുകത്ത് ചാടി വീണ് ആന കളിക്കാൻ നല്ല രസമായിരിക്കും. മുത്തശ്ശി ആയതുകൊണ്ട് അത് വയ്യ. എന്നാലും മുത്തശ്ശി മുന്നിൽ കൂടി കടന്നു പോകുമ്പോൾ പലവട്ടം അവനത് ആലോചിച്ച് നിന്നുപോയിട്ടുണ്ട്. കൈവിരലുകൾ ഉണ്ണിക്കണ്ണന്റെ ശരീരത്തിൽ തടഞ്ഞപ്പോൾ മുത്തശ്ശി വിളിച്ചു ചോദിച്ചു, മോനെ ഉണ്ണി, നിനക്ക് വിശക്കുന്നുണ്ടോ? അതല്ല മുത്തശ്ശി, അവൻ കതിന പൊട്ടിച്ചു. നിക്കൊരു ഊഞ്ഞാല് വേണം. ഇത്തവണ കണക്കിന് പറ്റി. ഉണ്ണിക്കണ്ണന്റെ കതിനവെടി മുത്തശ്ശിയുടെ കാതിലെത്തി. ഊഞ്ഞാലോ? അതെന്തിനാ? ആടാനാണ് മുത്തശ്ശി. ആടി ആടി ആകാശത്തിൽ പൊങ്ങുമ്പോ വലിയ മരത്തിന്റെ കൊമ്പ് തൊടണം, ഇലകൾ പറിച്ചെടുക്കണം, കാലിന്റെ തള്ളവിരലുകൊണ്ട് നക്ഷത്രങ്ങളെ തട്ടിത്തെറിപ്പിക്കണം. അങ്ങനെ തന്റെ മോഹങ്ങൾ പലതും ഉണ്ണിക്കണ്ണൻ മുത്തശ്ശിയോട് പറഞ്ഞു. മുത്തശ്ശിയുടെ മെലിഞ്ഞു നീണ്ട കൈവിരലുകൾ അവന്റെ കൈത്തണ്ടയിൽ മുറുകെ ചേർന്നു. മുത്തശ്ശി അവനെ മടിയിലിരുത്തി മൂർധാവിൽ ചുംബിച്ചു. അല്പനേരത്തേക്ക് ലോകത്തിലെ എല്ലാ വൃത്തികേടുകളും അവൻ മറന്നു. മുത്തശ്ശിയുടെ ചുംബനത്തിന് ഒരു ഇളം ചൂടാണ്. പാലപ്പൂവിന്റെ മിനുസവുമുണ്ട്. അധിക നേരം അങ്ങനെ ചുംബിക്കാൻ സമ്മതിച്ചാൽ അവൻ ഉറങ്ങിപ്പോകും. ഉറങ്ങാനുള്ള എന്തോ മയക്കുവിദ്യ മുത്തശ്ശിയുടെ ചുണ്ടിൽ. അവൻ വീണ്ടും തന്റെ അപേക്ഷ ആവർത്തിച്ചു ഉറക്കെ, മുത്തശ്ശി, നിക്കൊരു ഊഞ്ഞാല്. രാക്ഷസന്റെ ചിരി തിക്കോടിയൻ എഴുതിയിട്ടുള്ളതാണ്. അപ്പൊ ഇതാണ് നമ്മുടെ പാഠഭാഗം എന്ന് പറയുന്നത്. മുത്തശ്ശിയും ചെറുമകനും തമ്മിലുള്ള ആത്മബന്ധം നമുക്കിവിടെ കാണാൻ വേണ്ടി കഴിയും. മാത്രമല്ല നിത്യജീവിതത്തിന് വേണ്ടിയിട്ട് വീടുകളിൽ ജോലി ചെയ്യുന്ന ആ അമ്മയുടെ മാനസികാവസ്ഥയും ആ അമ്മയും മകനും തമ്മിലുള്ള സ്നേഹബന്ധവും നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. നമുക്ക് നേരെ ഇതിലെ പ്രവർത്തനങ്ങൾ നോക്കാം. കഥയിലെ കൂട്ടുകാർ. കഥ വായിച്ചല്ലോ, ഇഷ്ടമായില്ലേ? ആരൊക്കെയാണ്? വായിച്ചു മനസ്സിലാക്കിയ കാര്യങ്ങൾ ഓരോരുത്തരായി പറഞ്ഞോളൂ. ഏതെങ്കിലും ഒരു കഥാപാത്രത്തെ പരിചയപ്പെടുത്തുന്ന കുറിപ്പ് തയ്യാറാക്കാനാണ് പറയുന്നത്. അപ്പൊ നമുക്ക് ഒരു കുറിപ്പ് ഇവിടെ എഴുതി നോക്കാം. തിക്കോടിയന്റെ മനോഹരമായ ഒരു കഥയാണ് രാക്ഷസന്റെ ചിരി. അതിലെ ചെറിയൊരു ഭാഗമാണ് മുത്തശ്ശി ഒരു കഥ തുടങ്ങുന്നു. 7 വയസ്സ് മാത്രമുള്ള നിഷ്കളങ്കനായ ഒരു ബാലനാണ് ഉണ്ണിക്കണ്ണൻ. തന്റെ അമ്മയോടും മുത്തശ്ശിയോടും ഉണ്ണിക്കണ്ണന് ഒരുപാട് സ്നേഹമാണ്. മുത്തശ്ശി പറഞ്ഞു കൊടുക്കുന്ന കഥകളിൽ നിന്നാണ് അവന് ഊഞ്ഞാലിനോട് കമ്പമുണ്ടാവുന്നത്. ഊഞ്ഞാല് വേണമെന്ന് പല പ്രാവശ്യം പറയുന്നതിലൂടെ പ്രായത്തിൻ്റെതായ വാശിയും കുറുമ്പും കാണാം. അമ്മ വലിയൊരു വീട്ടിൽ ജോലിക്ക് പോയാണ് ആ കുടുംബം നോക്കുന്നത്. ഇതിൽ നിന്നും ഉണ്ണിക്കണ്ണന്റെ കുടുംബം സാമ്പത്തികമായി ദരിദ്രനാണെന്ന് മനസ്സിലാക്കാം. ആ വലിയ വീട്ടിൽ മിച്ചം വരുന്ന ചോറും കറിയും വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ അത് ആറിയിട്ടുണ്ടാകും. വീട്ടിലെ സ്ഥിതി അറിയാവുന്ന ഉണ്ണിക്കണ്ണൻ അതിലൊന്നും പരാതിയില്ല. തന്റെ അമ്മയുടെ ഒക്കത്ത് കയറിയും മുത്തശ്ശിയുടെ മടിയിലിരിക്കാനും അവനിഷ്ടം. മുത്തശ്ശിയുടെ സ്നേഹചുംബനങ്ങൾ അവൻ പെരുത്തിഷ്ടമാണെങ്കിലും വലിയ വീട്ടിലെ ദേഷ്യക്കാരനായ കാരണവരോടുള്ള അവന്റെ പേടിയും നമുക്ക് കാണാൻ കഴിയും. ഇത്തരത്തിൽ നിരവധി പ്രത്യേകതയുള്ള ഉണ്ണിക്കണ്ണൻ എന്ന കഥാപാത്രം കഥാവായനയ്ക്ക് ശേഷവും വായനക്കാരുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കും എന്നത് തീർച്ചയാണ്. അപ്പോൾ ഇവിടെ ഉണ്ണിക്കണ്ണനെ കുറിച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് മുത്തശ്ശിയെ കുറിച്ചോ അമ്മയെ കുറിച്ചോ ആരെ കുറിച്ച് വേണമെങ്കിലും ഒരു കഥാപാത്ര നിരൂപണം അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ള കഥാപാത്രത്തെ പരിചയപ്പെടുന്ന രീതിയിൽ ഒരു കുറിപ്പ് തയ്യാറാക്കാം. രണ്ട്, വാക്യങ്ങളിൽ തെളിയുന്ന ജീവിതം എന്നുള്ളതാണ്. വീട്ടുവേല ചെയ്യാൻ പോയ അമ്മ തിരിച്ചു വരുമ്പോൾ ഇത്തിരി ചോറും തണുത്താറിയ കറിയും നനഞ്ഞ തൂവാല പോലത്തെ പപ്പടവും ഒക്കെ കൊണ്ടുവരും. ഉണ്ണിക്കണ്ണന്റെ ജീവിത സാഹചര്യങ്ങളെ കുറിച്ച് ചർച്ച ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാനാണ് പറയുന്നത്. അപ്പൊ ഇതിലൂടെ നമുക്ക് എന്താണ് ഉണ്ണിക്കണ്ണന്റെ ജീവിതത്തെ കുറിച്ച് മനസ്സിലാക്കുന്നത്? അമ്മയും മുത്തശ്ശിയും അടങ്ങുന്ന ഒരു ചെറിയ കുടുംബമാണ് ഉണ്ണിക്കണ്ണന്റേത്. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന ദരിദ്ര കുടുംബമാണ് ഇവരുടേത്. ഉണ്ണിക്കണ്ണന്റെ അമ്മ വേറൊരു വലിയ വീട്ടിൽ വീട്ടുജോലിക്ക് പോയാണ് ആ കുടുംബത്തെ നോക്കുന്നത്. ആ വീട്ടിൽ നിന്നും കൊണ്ടുവരുന്ന തണുത്താറിയ ചോറും കറികളും തണുത്ത് തൂവാല പോലെയുള്ള പപ്പടവുമാണ് അവന് കിട്ടിയിരുന്ന ഭക്ഷണം. കഥയിലെ പല സാഹചര്യങ്ങളും അവരുടെ ദാരിദ്ര്യത്തെ നമ്മോട് പറയാതെ പറയാൻ ശ്രമിക്കുന്നവയാണ്. ഒരുപക്ഷെ ഒരു വലിയ വീട്ടിൽ ഉച്ചക്ക് ഉണ്ടാക്കിയ ഭക്ഷണമാവാം ഇവർക്ക് രാത്രിയിലേക്ക് കിട്ടുന്നത്. അതുകൊണ്ടാണ് തണുത്താറിയ ചോറും കറിയും എന്ന പ്രയോഗം തിക്കോടിയൻ പ്രയോഗിച്ചിട്ടുള്ളത്. അമ്മ വരാൻ വളരെ വൈകുന്ന ദിവസങ്ങളിൽ ഉണ്ണിക്കണ്ണൻ ഉറങ്ങിപ്പോവുമായിരുന്നു. അവനെ ഉറക്കത്തിൽ നിന്നുമെടുത്താണ് അമ്മ ഭക്ഷണം വാരിക്കൊടുത്തിരുന്നത്. വിശപ്പിന്റെ വില അറിയുന്നവർ മാത്രമേ അങ്ങനെ ചെയ്യൂ. ഇതിൽ നിന്നെല്ലാം ആ വീട്ടിലെ ദാരിദ്ര്യം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നതാണ്. ഇനി അടുത്ത പ്രവർത്തനം സ്നേഹാനുഭവം എന്നുള്ളതാണ്. ഉണ്ണിക്കണ്ണന് മുത്തശ്ശിയെ ഇഷ്ടമാണ്. മുത്തശ്ശിയുടെ മനസ്സ് നിറയെ സ്നേഹമാണെന്നും ഉണ്ണിക്ക് അറിയാം. മറ്റൊരു കുട്ടി തന്റെ മുത്തശ്ശിയെ അവതരിപ്പിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. മുത്തശ്ശി പക്ഷിക്കൂടാം കാതും വെച്ച് തുമ്പപ്പൂ മുണ്ടുമെടുത്ത് വെറ്റില പാക്കും നൂറുമായി ഉമ്മറവാതിലിൽ എത്തും നേരം വായിൽ നിന്നും തെച്ചിപ്പൂ, മനസ്സ് നിറയെ മുല്ലപ്പൂ. ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു സ്നേഹാനുഭവം നിങ്ങൾക്കും ഉണ്ടാവില്ലേ? മുത്തശ്ശി, അധ്യാപകര്, മാതാപിതാക്കള്, കൂട്ടുകാര്, നിങ്ങളുടെ ഒരു സ്നേഹാനുഭവം എഴുതൂ. അതിന് യോജിച്ച പേരും നൽകുമല്ലോ. എല്ലാവരും കുറിപ്പുകൾ ഒന്നിച്ചു ചേർത്ത് ഒരു സ്നേഹ പതിപ്പുണ്ടാക്കണം. പതിപ്പിനു വേണം നല്ലൊരു പേര്. നിങ്ങളിൽ ആരുടെയെങ്കിലും മുത്തശ്ശിയെയോ അമ്മയെയോ ക്ലാസ്സിലേക്ക് ക്ഷണിച്ച് പതിപ്പ് പ്രകാശനം ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് മുത്തശ്ശിയെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ മാതാപിതാക്കളെ കുറിച്ചിട്ടോ അധ്യാപകരെ കുറിച്ചിട്ടോ കൂട്ടുകാരെ കുറിച്ചിട്ടോ എന്തെങ്കിലും ഒരു സ്നേഹ സ്പർശം പോലെയുള്ള എന്തെങ്കിലും ഒരു കഥ നിങ്ങൾ എഴുതുക. എന്നിട്ട് അത് ഇതുപോലെ ഒരു പതിപ്പ് എഴുതി തയ്യാറാക്കുക. ഇനി അവസാനത്തെ ഇതിലെ പ്രവർത്തനം കഥ തുടരുന്നു എന്നുള്ളതാണ്. ഉണ്ണിക്കണ്ണന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്തായിരുന്നു? ഊഞ്ഞാലിൽ കളിക്കാൻ അല്ലെ? ഊഞ്ഞാലിൽ കളിക്കുന്നതിനിടയിൽ അവൻ വീണുപോയി. അവന് പരിക്കു പറ്റി. പാവം, അവൻ കരഞ്ഞു. ആരാവും അവന്റെ അടുത്ത് ഓടിയെത്തുക? അമ്മ, കൂട്ടുകാർ, അച്ഛൻ. അവർ അവനോടെന്ത് പറഞ്ഞിട്ടുണ്ടാവും? അപ്പൊ ഇതനുസരിച്ച് നമുക്ക് ഒരു കഥ എഴുതി നോക്കാം. സ്വാഭാവികമായും ആദ്യം ഓടിയെത്തുന്നതും ആശ്വസിപ്പിക്കുന്നതും അമ്മയാവും.
അമ്മ അവനെ കോരിയെടുത്ത് നെറുകയിൽ ഉമ്മ വെച്ചിട്ടുണ്ടാവും. അമ്മയുടെ ഉണ്ണിക്ക് വേദനിച്ചോ, ഈ ഊഞ്ഞാലിൽ കയറുമ്പോൾ സൂക്ഷിക്കണ്ടേ എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടാവും. വേദന മാറാൻ ചിലപ്പോൾ അവന് അമ്മയെ മുത്തശ്ശിയെ കഥ പറഞ്ഞു കൊടുക്കുകയും പാട്ട് പാടിക്കൊടുക്കുകയും ചെയ്തിട്ടുണ്ടാവാം. അപ്പം അങ്ങനെ നമുക്ക് ഈ കഥ ആ രീതിയിൽ എഴുതാവുന്നതാണ്. ഇനി അടുത്ത പാഠഭാഗം എന്ന് പറയുന്നത് പരുക്കേറ്റ കുട്ടി എന്നുള്ളതാണ്. ആ കുട്ടിയെ കുറിച്ചിട്ടുള്ള പാഠഭാഗം നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം. എല്ലാ കൂട്ടുകാർക്കും thank you, thanks for watching.